ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈയുമായിട്ടാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയോണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ഒരു യെല്ലോ ഫ്ലവറിൻ്റെ സീഡ് എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരക്കാരനല്ല. നമ്മൾ ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കുമ്പം നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബിൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ആ ഫ്ലവറിൻ്റെ സീഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, മറ്റൊന്നുമല്ല കടുക്. കടുകൊണ്ട് ഒരുപാട് യൂസ് ഉണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണെന്നൊക്കെ കണ്ടു കളയാം. കടുകൊണ്ട് ഹെയർ ഡൈ മാത്രമല്ല, നമ്മുടെ മുടിയൊക്കെ പൊട്ടി പോകുന്നുണ്ടെങ്കിലും അതുപോലെ തലയിലൊക്കെ താരനൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. നൂറ് ഗ്രാം കടുകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കവർ പൊട്ടിച്ചിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കടായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസിലോട്ട് വെച്ച് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. അപ്പം ഇനി ഞാനിവിടെ ഇരുമ്പിൻ്റെ കടായാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് ടൈപ്പിലുള്ള പാത്രം വേണേലും എടുക്കാവുന്നതാണ്. തലമുടിയുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു റെമഡി തന്നെയാണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ന്യൂട്രിയൻ്റ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം മുടിയൊക്കെ ഉണ്ടാകാനായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് ഗ്രോ ഹെയർ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ മുടിയിൽ ഉണ്ടാകുന്ന താരന് ചൊറിച്ചിലൊക്കെ മാറി കിട്ടുന്നതിന് സഹായിക്കുന്നതായിരിക്കും. ആ കടുകെല്ലാം ആ ഇരുമ്പിൻ്റെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഗ്യാസ് ഓണാണ്, സിമ്മേലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഇത് കടുക് ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് എണ്ണ ആ പാത്രത്തിൽ എണ്ണമയമൊന്നും ഉണ്ടാകാൻ പാടില്ല, വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഡ്രൈ ആയിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ഇത് വറുത്തുകൊണ്ടേ ഇരിക്കണം. കെമിക്കലൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോവുകയും താരനൊക്കെ വന്നാൽ അത് പോകത്തില്ല. പിന്നെ അതുപോലെ പിന്നെ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മുടെ തലയിലൊക്കെ ചൊറിച്ചിൽ പോലെ വരാൻ തുടങ്ങും. അങ്ങനെ ചൊറിച്ചിൽ വരാൻ കാരണം താരനൊക്കെ ഉണ്ടായി വരുന്നതുകൊണ്ടാണ്. അത് പിന്നെ പോകത്തേ ഇല്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് നമുക്ക് അപ്പോൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ. ഇത് തീയൊന്നും കൂട്ടി വെക്കാൻ പാടില്ല. തീ കൂട്ടി വെച്ചാൽ ഇത് കടുക് പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾക്ക് ഉദ്ദേശിച്ച റിസൾട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ ചെറു തീയിലിരുന്നാണ് ഇത് കടുക് ഇത് വറുത്തെടുത്ത് വരേണ്ടത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് ചെറുതായിട്ട് പൊട്ടി വരുന്നതായിട്ട് കാണാം.
കടുക് നന്നായിട്ട് ചൂടാവുമ്പോൾ ഇത് നന്നായിട്ടത് പൊട്ടി വരും, എല്ലാം നന്നായിട്ട് പൊട്ടി വരും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് പിന്നെ അലർജി, ചെറുതായിട്ട് അലർജി പ്രോബ്ലമൊക്കെ ഉണ്ടായി വരും. അങ്ങനെ വരുന്ന കൂട്ടത്തിൽ നമുക്ക് താരനുണ്ടാകും, ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അതുപോലെ മുഖത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുരു പോലെ വരുന്നതായിട്ട് കാണാം. നമ്മൾ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖമൊക്കെ ചുമന്ന് വരുന്നതായിട്ട് കാണാം. അതൊക്കെ അലർജിയുടെ ചെറിയ ചെറിയ രീതിയിലുള്ള പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളത് അറിയത്തില്ല, അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് ഇത്. കടുക് നന്നായി ചൂടായി എന്നിട്ട് നന്നായിട്ട് അതെല്ലാം പൊട്ടും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മാറി വരുന്നതായിട്ട് കാണാം. ഈ സമയത്ത് നമുക്ക് അതിലോട്ട് വേറൊരു സാധനം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കടുകിൻ്റെ കളറെല്ലാം മാറി ഒരു ബ്ലാക്ക് ഷെയ്ഡിലോട്ട് വരും. ആ സമയത്ത് നമ്മൾ കടുകെടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് പൊടിഞ്ഞു വരും. അതാണ് കടുക് പാകമായെന്നുള്ള ഒരു പരുവം. വേറൊന്നുമല്ല, കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ തണ്ടേന്ന് എല്ലാം ഊരിയെടുത്തിട്ട് നമുക്ക് രണ്ട് പിടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു അലർജി പ്രോബ്ലമാണ് നമുക്ക് തുമ്മലുണ്ടാകുന്നത്. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അത് ഈ ഹെയർ ഡൈയുടെ പ്രശ്നമാണെന്ന് നമ്മൾ അറിയുന്നുണ്ടാവില്ല. കുറേ കഴിയുമ്പോഴായിരിക്കും നമ്മൾക്ക് അതൊക്കെ അറി അറിഞ്ഞു തുടങ്ങുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലമൊക്കെ ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു റെമഡി തന്നെയാണിത്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ കറിവേപ്പില വാടി വരുന്നതായിട്ട് കാണാം. അങ്ങനെ നമ്മൾ കയ്യിലെടുത്തൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നതാണ് കറിവേപ്പിലയും പാകമായെന്നുള്ള കണക്ക്. അപ്പോൾ ഞാനെടുത്ത കറിവേപ്പില നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. കയ്യിലെടുത്തൊന്ന് പൊടിച്ച് നോക്കുന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫാക്കുന്നു. എന്നിട്ട് അത് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നു. ഇനിയും ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാർ എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ അല്പം പോലും വെള്ളമയം ഒന്നും കാണരുത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന മിക്സിയുടെ ജാറും അടപ്പും ഒക്കെ ആയിരിക്കണം. അപ്പോൾ അതിലോട്ട് ഞാൻ ആ കടുകും കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം നല്ല ഫൈനായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഒരുമിച്ച് പൊടി പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കണ്ടെയ്നറിനകത്ത്, ഞാനിപ്പോൾ ഇവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നീട് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന കുപ്പിയാണെങ്കിൽ ഒരു ശകലം പോലും വെള്ളമയം ഒന്നും കാണരുത്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറായിരിക്കണം. അങ്ങനെ അടച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒന്നോ രണ്ടോ സ്പൂൺ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം.
ആദ്യത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ ആ പൊടിച്ച കടുകിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രീതിയിൽ കാണിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ആ കടുകിൻ്റെ മിക്സ് എടുക്കുന്നുള്ളൂ. എന്നിട്ട് ബൗളിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നീട് അതിലേക്ക് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അതും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ആവശ്യമനുസരിച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. മിക്സ് ചെയ്തപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു. അത് മിക്സ് ചെയ്ത് വന്നപ്പം കുറച്ച് ഓയിൽ കൂടുതൽ ആണെന്ന് തോന്നി. അത് പിന്നെ പിന്നെ കുറച്ചുകൂടെ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് വന്നിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിൽ എത്ര വേണോ അതനുസരിച്ച് നമുക്ക് മിക്സ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് അപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നമ്മൾ പൊടിച്ച ആ കടുകിൻ്റെ മിക്സ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് കുറച്ച് അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെയാണോ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് അവിടെ നമുക്ക് തൂത്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തൊക്കെ പോകാം. നമുക്ക് ഇത് പുരട്ടിയിട്ട് നമുക്ക് പുറത്തൊക്കെ പോ പെട്ടെന്ന് പോകേണ്ട സമയത്തായിരിക്കുമല്ലോ ഇതുപോലുള്ള ആവശ്യം വരുന്നത്, ഇൻസ്റ്റൻ്റായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആവശ്യം വരുന്നത്. അപ്പോൾ നമുക്ക് മുടിയെ പുരട്ടിയിട്ട് നമുക്ക് പുറത്ത് പോകാം. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അത് ഒന്നും ഒലിച്ചൊന്നും പോകത്തില്ല, മുടിയിൽ അത് പിടിച്ചിരിക്കുന്നതായിരിക്കും. നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് മുടിയൊക്കെ നന്നായിട്ട് ഒന്ന് ചീകി ചെടയൊക്കെ ഒന്ന് മാറ്റിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കൈകൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൈകൊണ്ടോ അല്ലെങ്കിൽ ബ്രഷോ ഉപയോഗിച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടുമേ ഓയിൽ കാണരുത്. അതുപോലെ തന്നെ നമുക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ ബ്രഷോ ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ അങ്ങനെ നമുക്ക് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടി കഴുകി എടുക്കാവുന്നതാണ്. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. അപ്പോൾ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള കെമിക്കലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച് ഇത് അപ്ലൈ ചെയ്യരുത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മാസത്തിൽ ഒരിക്കൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. മുടിയിൽ നന്നായിട്ട് തന്നെ ഡൈ പിടിക്കുന്നുണ്ടാവും. ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഷാമ്പു ഒക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഷാമ്പു ഒക്കെ കെമിക്കലായിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ ആ ഡൈ തേച്ചുകൊണ്ടുള്ള റിസൾട്ടൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഷാ സാധാരണ നമ്മൾ വാഷ് ചെയ്യുന്ന പോലെ കഴുകി കളയാവുന്നതാണ്.
ഇന്നത്തെ ഈ ഹെയർ ഡൈ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.